യദുകുല കൃഷ്ണ മാധവ മാമവദേവ. അംബുജലോചന അംബുശുഭഗ്രീവ ബിംബാധര ചന്ദ്രബിംബാനന. അംബുജലോചന കമ്പുശുഭഗ്രീവ ബിംബാധര ചന്ദ്രബിംബാനന. ചാമ്പേയനാസാഗ്രേ ലഗ്നസുമൗക്തിക ചാമ്പേയനാസാഗ്രേ ലഗ്നസുമൗക്തിക ശാരദ ചന്ദ്രജനിത മദന. ചാമ്പേയനാസാഗ്രേ ലഗ്നസുമൗക്തിക ശാരദ ചന്ദ്രജനിത മദന. കൃഷ്ണ മാധവ മാമവദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ. ആ ആ.
ആ, അറിയാം അറിയാം അറിയാം. ശരി ശരി ശരി.
ഹരേ രാമ ഹരേ രാമ ഹരേ.
നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ, നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ, നാളിക നയനനെന്ത് തോന്നുമോ നമ്മോട്, നാളികം കരിമ്പനമേൽ എയ്ത പോലെയോ എയ്ത പോലെയോ.
നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാനിത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ, ഇന്നു ചെല്ലുമ്പോൾ. ഗുരുകുലം തന്നിൽ നിന്നും പിരിഞ്ഞതിൽ പിന്നെ കണ്ണൻ തിരുവടി ചെന്നു കാണാൻ തരപ്പെടാതെ. കറയറ്റ സംസാരത്തിൻ ദുരിതത്തിൽ വീണു മുങ്ങി കഴിഞ്ഞതൻ തമ്പുരാനെ കരുതിടല്ലേ, കരുതിടല്ലേ. നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ നാളിക നയനെന്ത് തോന്നുന്നു നമ്മോട്, നാളികം കരിമ്പനമേലെയ്ത പോലെയോ, എയ്ത പോലെയോ. ഓർത്താൽ എൻ്റെ ദാരിദ്ര്യം തീർത്തയച്ചെന്നെ അർത്ഥിച്ചെങ്കിൽ ആർത്ത പാരിജാത മതങ്ങയത്തു പോയി. പേർത്തങ്ങോട്ടു ചെല്ലുകയും കഷ്ടം വഴി കണ്ണും തോർത്തു കാത്തിരിക്കും പത്നിയോടെന്തുര ചെയ്യേണ്ടു. പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? ഭഗവാന്റെ സൽക്കാരത്തിൽ മതിമറന്നിരുന്ന ഞാൻ പറഞ്ഞില്ല ഒന്നും ദേവൻ അറിഞ്ഞുമില്ല, അറിഞ്ഞുമില്ല. നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ നാളിക നയനെന്ത് തോന്നുന്നു നമ്മോട്, നാളികം കരിമ്പനമേൽ എയ്ത പോലെയോ, എയ്ത പോലെയോ. നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാൻ ഇത്ര നാളും പുറപ്പെടാത്ത ഞാൻ ഇന്നു ചെല്ലുമ്പോൾ, ഇന്നു ചെല്ലുമ്പോൾ.
വെയിലു കൊണ്ടുടൻ പൂവുടലയ്യോ താളു പോലെ തളർന്നു പോയി. മണ്ണിലോടി കളിച്ച ഗുമതി കണ്ണനുണ്ണി മാമുന്നനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മങ്ങിടുന്നു ഈശപ്പാ മുഖം പിങ്ങിണി കിഴിഞ്ഞിടുന്നു. നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെണ്ണ നീയും വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണനേ. ഉപ്പുമാമ്പഴം രാമയ്യൻ കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. നിന്നുടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപബാലന്മാർ ചിന്നവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഹരി ഗോവിന്ദ.
കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം, അമ്പരം വയ്ക്കാം അങ്കത്തിൽ. അന്യന്മാരാരും വന്നേടുക്കില്ല കണ്ണനും നീ മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമാല്യമുണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനും നീ മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. നാക്കു നോക്കുന്നു തീയുണ്ട കിണ്ണം നക്കിട്ടോ തീനുണയ്ക്കുവാൻ വിണ്ണവർ വീടരാംഗം പൂണ്ടവർ കണ്ണനും നീ മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെണ്ണപാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനും നീ മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കട്ടത്തൈരും പരിപ്പും വെണ്ണയും കട്ടതും കൂട്ടി ഉണ്ണാഞ്ഞാൽ കൂർ ചൂർണക്കൂന്തളം നീളം വേക്കില്ല കണ്ണനും നീ മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിലൊന്നുമില്ലാതാവാറായി കണ്ണനുണ്ണി മാമുണ്ണനെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവക ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവക ചാർത്തു ഞാനോർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
കരുണാലയേ ദേവി കാമിതദായിനി കാത്യായനീ ഗൗരി ശാംഭവി ശങ്കരി. കരുണാലയേ ദേവി കാമിതദായിനി കാത്യായനീ ഗൗരി ശാംഭവി കരി കരുണാലയേ ദേവി. ഓങ്കാരപ്പൊരുളേ അമ്മ ദേവി ഓങ്കാരപ്പൊരുളേ നീ ഓങ്കാരനാദപ്രിയേ ഓങ്കാരപ്പൊരുളേ നീ ഓങ്കാരനാദപ്രിയേ ഓം ശക്തി ഓം ശക്തി ഓം ശക്തി ഓം കരുണാലയേ ദേവി കാമിതദായിനി കരുണാലയേ ദേവി. സൃഷ്ടി തിരിലയമെല്ലാം നീയമ്മ, സൃഷ്ടി തിരിലയമെല്ലാം നീയമ്മ, നീയമ്മ അമ്മ. കരുണാലയേ ദേവി കാമിതദായിനി കാത്യായനി ഗൗരി കാമിതദായിനി കരുണാലയേ ദേവി.
പരമേട്ടൻ പറയാൻ പറഞ്ഞു. പരമേട്ടനെ പരമേട്ടനെ അവരിങ്ങോട്ട് വരാൻ നിൽക്കില്ലേ? സുഹൃത്തുക്കളും മരിച്ചു. മണികണ്ഠേട്ടന് മനസ്സിലായില്ലേ? മനോജിന്.